ഈശോയുടെ ജനന സമയത്ത് പ്രത്യക്ഷപ്പെട്ട ദിവ്യ നക്ഷത്രത്തെ പിന്തുടർന്ന് കിഴക്കൻ ദേശത്ത് നിന്ന് മൂന്ന് ജ്ഞാനികൾ അവിടുത്തെ ദർശിക്കാനായി എത്തി. അവരുടെ പേരുകൾ കാസ്പർ, ബെൽത്തസർ, മെൽഷർ എന്നിങ്ങനെയായിരുന്നു. അവർ യഥാക്രമം സ്വർണവും മീറയും കുന്തിരിക്കവും അവിടത്തേക്ക് കാഴ്ച സമർപ്പിച്ചു. ഈ മൂന്ന് പേരിൽ ഏറ്റവും പ്രായം ചെന്ന കാസ്പർ ഇന്ത്യക്കാരനായിരുന്നു എന്ന് ചരിത്രമുണ്ട്. തോമായുടെ നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞ അപ്പോക്രിഫൽ ഗ്രന്ഥത്തിൽ പറയപ്പെടുന്ന ഗുണ്ടഫോറസ് രാജാവായിരുന്നു കാസ്പർ എന്ന് ഐതിഹ്യമുണ്ട്. അവർ കാഴ്ചയായി സമർപ്പിച്ച സ്വർണം ഈശോയുടെ രാജത്വത്തെയും കുന്തിരിക്കം അവിടുത്തെ പൗരോഹിത്യത്തെയും മീറ അവിടുത്തെ പ്രവാചക ദൗത്യത്തെയും സൂചിപ്പിക്കുന്നു. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, രാജാക്കന്മാർ കാഴ്ച സമർപ്പിച്ച് മടങ്ങിയ ഉടനെ ഉണ്ണിയെയും കൊണ്ട് മാതാവും യൗസേപ്പിതാവും ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. യാതൊരു മുൻ പരിചയവുമില്ലായിരുന്ന ഈജിപ്ത് ദേശത്ത് അവർക്ക് ജീവിക്കുവാൻ വേണ്ടി പിതാവായ ദൈവം കരുതി വച്ച മുൻകരുതലായിരുന്നില്ലേ ഈ രാജാക്കന്മാരിലൂടെ സമർപ്പിക്കപ്പെട്ട കാഴ്ചദ്രവ്യങ്ങൾ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ അനുദിന നിമിഷത്തിൽ താങ്ങും കരുതലുമായി നമ്മുടെ തമ്പുരാൻ എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഈ പൂജരാജാക്കന്മാരുടെ സംഭവ കഥ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കട്ടെ.